കുടുംബിനി സൂപ്പർ മാർക്കറ്റ് മൂന്നാമത്തെ ബ്രാഞ്ച് കുളപ്പുള്ളിയിൽ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി പ്രചാരണ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ general secretary K A Hameed flag off കർമ്മം നിർവഹിച്ചു. കുടുംബ ബഡ്ജറ്റ് കുറക്കാൻ കുടുംബിനി ഇനി കുളപ്പുള്ളിക്കാർക്കും സ്വന്തമാകും. ഈ മാസം 27-നാണ് കുടുംബിനിയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് നടക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രചരണ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എ. ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
pattambi യിൽ പൊതുജനങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങൾ വിൽപ്പന രംഗത്ത് സമൂഹത്തിലെ മുഴുവൻ ആളുകളുടെയും വിശ്വാസ്യത പിടിച്ചുപറ്റിക്കൊണ്ട് മുന്നേറുന്ന ഒരു സ്ഥാപനമാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ്. അതിനുശേഷം ഷൊർണൂരിലും അവരുടെ രണ്ടാമത്തെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വളരെ നല്ല രീതിയിൽ ഷൊർണൂർ, കുളപ്പുള്ളി ഭാഗത്തുള്ള മുഴുവൻ ആളുകളുടെയും വിശ്വാസ്യത പിടിച്ചുപറ്റിക്കൊണ്ട് തന്നെയാണ് ഈ മൂന്നാമത്തെ ഷോറൂം ഈ മാസം 27-ാം തീയതി രാവിലെ 11 മണിക്ക് കുളപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. വളരെ നല്ല രീതിയിൽ വില കുറഞ്ഞ് നല്ല ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ആളുകളിൽ എത്തിച്ചത് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയമായി ഞങ്ങൾ കണക്കാക്കുന്നത്. വളരെ നല്ല രീതിയിൽ സ്റ്റാഫുകളുടെയും മാനേജ്മെൻറ്റിൻ്റെയും പൊതുജനങ്ങളോടുള്ള പെരുമാറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ ആളുകളിലേക്ക് കൃത്യമായി എത്തിക്കുക എന്ന് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയായി കാണുന്നത്. ഏതായാലും കുളപ്പുള്ളിയിൽ ഈ മാസം 27-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന കുടുംബിനി സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ പ്രചരണാർത്ഥം നടക്കുന്ന വാഹന ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ സ്ഥാപനത്തിന് കഴിഞ്ഞ രണ്ട് സ്ഥാപനങ്ങളിലും കിട്ടിയതിനേക്കാൾ വലിയ ജനപിന്തുണയും വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ മണ്ഡലം president Ummer, Kulappully unit president Jayan, Kudumbini super market managing director Abdul Jabbar, director Abdul Akbar, മറ്റു സ്റ്റാഫ് അംഗങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ വ്യാപാര രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.